പാണക്കാട്ടെ തങ്ങന്മാരെ ആരും എതിർക്കണില്ല. പക്ഷെ സമസ്ത എടുത്ത തീരുമാനത്തിന് എതിര് വരുമ്പോൾ ആ തങ്ങളെ നമുക്ക് താല്പര്യമില്ല. അത് നിങ്ങൾ കിതാബ് തിരിയണോലായാലും കിതാബ് തിരിയാത്തോലായാലും ഉള്ളാൾ തങ്ങൾ ചെയ്തല്ലേനോ. പാണക്കാട്ടെ തങ്ങന്മാർക്ക് മാത്രം ഒരു കൊമ്പ് നമ്മളെല്ലാവരും കൂടി വെച്ച് തന്നതാ. ബാഫക്കി തങ്ങളെ കുടുംബം ഉണ്ടല്ലോ, എന്തേ ആ കുടുംബം വലിയ കുടുംബല്ലേ? പൂക്കോയ തങ്ങൾ വരുന്നതിന് മുമ്പ് ബാഫക്കി തങ്ങൾ ആ മുസ്ലിം ലീഗിലുണ്ടേനി. ആ കുടുംബത്തിനെ നമ്മളാരെങ്കിലും ബഹുമാനിക്ക ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ അവർ വെറും കച്ചവടക്കാരായി പോയി. ഇവരതല്ല. പാണക്കാട്ട തങ്ങന്മാരെന്ന് പറഞ്ഞാൽ അത് ദീനും മുറുകെ പിടിച്ച് രാഷ്ട്രീയപരമായിട്ട് പോലെ നിന്ന്, അതുകൊണ്ട് പോലെ നമ്മൾ മുന്നിൽ പോലെ അങ്ങനെ മുന്നിൽ നിർത്തി. ഇപ്പൊ ഉള്ള പോലെ അല്ല, ഇപ്പൊ വെറും രാഷ്ട്രീയമായി. അപ്പൊ നമുക്ക് ആവശ്യമില്ല, താല്പര്യമില്ല, അതന്നെ. പക്ഷെ ഞങ്ങളൊക്കെ വിചാരിച്ചിന് പാണക്കാട് എന്ന് പറയുമ്പോഴേ അവിടെ എല്ലാവരും ഒരുമിച്ച് കൂട്ടി എല്ലാവരും ദീനിനെ അടുപ്പിക്കുന്ന ആളുകളെ ഇനിന്നാ. അപ്പൊ അതല്ലല്ലോ, സമയമില്ല, നേരമില്ല, ഏ ടൈമില്ല, ഞങ്ങൾക്ക് നമുക്ക് സൗകര്യമില്ല. ഏ മൂപ്പർക്ക് ആകെ സൗകര്യമുള്ള ഓണപ്പാട് പാടാന്, ഏ സദ്യ തിന്നാന്, ഇതിനൊക്കെയാണ് മൂപ്പർക്ക് ആകെ ഒഴിവുള്ളത്. അടുപ്പ ലാസ്റ്റ് മൂപ്പർക്ക് സമയമുണ്ടായി, കപ്പൽ പുറപ്പെടുകയാണ്. തലേന്ന് വരെ ഇല്ലേനി, എന്നാ ഞാൻ വരാ, എന്നെ അധ്യക്ഷനാക്കണേന്ന്. ഉളുപ്പുണ്ടോ വെച്ചിട്ടത്തെ കാര്യം, ഉളുപ്പുണ്ടെങ്കിലല്ലേ ആ സാധനം ഉണ്ടാകുക. മുഷാവറയ്ക്ക് എല്ലാവരും ഇന്നെടുക്കണം എന്നുള്ള വാശിയായി. ലാസ്റ്റ് ഒരു ടീം പോയാണ്ട് പറഞ്ഞ് അബ്ബാസ് അലി തങ്ങളെ അല്ലെങ്കിൽ നാസർ അലി തങ്ങളെ ആക്കമക്ക്, ആരെയും ആക്കണ്ട, ഹൗ ആരെയും ആക്കണ്ട. ഈ ജാതി അഹങ്കാരികളെ പിടിച്ചാണ്ട് തലപ്പത്തിരുത്തിയ എത്തയിപ്പ് എവിടേക്കേക്ക് ഈ മുസ്ലിം സമുദായം പോവുക?
ശംസുൽ ഉലമയും തൃപ്പനച്ചി ഉസ്താദൊക്കെ എല്ലാത്തിനും പാണക്കാട്ട് കേൾക്കും. തങ്ങളോട് ചോദിച്ചിട്ട് വന്നവർ ഒരു
ആ കുട്ടൂസന്റെ അഭിപ്രായത്തിൽ പാണക്കാട്ടെ തങ്ങന്മാര് പറഞ്ഞാൽ അന്നത്തെ ഇന്നത്തെ വ്യത്യാസം എത്രയുണ്ട്? സമസ്ത കേരള ജംഇയ്യത്തുൽ തീരുമാനം പറഞ്ഞാൽ അതിന്റെ കൂടെ നിൽക്കുന്ന തങ്ങന്മാർക്കാണ് അതിന് വെയിറ്റുള്ളത്. അതിന്റെ കൂടെ നിൽക്കാതെ രാഷ്ട്രീയം മാത്രം നോക്കി നടക്കുന്ന തങ്ങന്മാർക്ക് നമ്മൾ ആവശ്യമില്ല. അവർക്ക് രാഷ്ട്രീയമായിട്ട് പോകാന്ന് തന്നെ നമ്മളൊക്കെ പറയണുള്ളൂ. അത് കുട്ടൂസന് മനസ്സിലായി ഞാൻ എത്ത കാട്ടുക. ബഹുമാനപ്പെട്ട ശംസുലമാക്ക് അവർ സയ്യിദ് എന്നുള്ള ബഹുമാനം ആദരവ് അവർക്ക് കൊടുത്തതിന് മാത്രമല്ല, ഉമർ ശിഹാബ് തങ്ങൾ അതേപോലെ മുഹമ്മദ് ശിഹാബ് തങ്ങൾ ഹൈദർ ശിഹാബ് തങ്ങളൊക്കെ പറഞ്ഞാൽ കിതാബ് ഓതി പഠിച്ച ആളുകളാണ്. ഒരു ആലിമ്യും ആലിമുമാണ്, പിന്നെ അതേപോലെ തന്നെ സയ്യിദുമാണ്. ആ ബഹുമാനമാണ് തങ്ങൾ കൊടുത്തത്. ഇപ്പോഴുള്ള ഈ തങ്ങന്മാർ തെത്ത കാട്ടിക്കൂട്ടുന്നത് ഓൽക്കന്നെ ചെയ്യാം. അവരെ ചോദ്യം ചോദിക്കുന്ന ആൾക്കാർ പറയണ്ടല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കണ്ട് ഓലെ കുറ്റം പറയാണ്. ആഹാ, ചെറിയ ചെറിയത് കാണുമ്പം പറ്റാത്തോലെ തന്നെയാണ് അധികം ആളുകളെ. നേതാക്കന്മാരിങ്ങനെയാണെങ്കിൽ പിന്നെ അണികളെ കഥ പറയേണ്ടി വരുമോ? ബസീർ സേവതങ്ങളെ ആ വീഡിയോ എടുത്തൊന്നും ഇങ്ങനെ കണ്ടാണ്ടേ ഇതിനൊക്കെ പിടിച്ചാണ്ട് വലിയ ഈമാൻകാർ വല്ല മുന്നിക്ക് വെക്കാൻ പറ്റിയ സാധനമാണെന്ന് ഇജ്ജൊന്ന് പറഞ്ഞ ഇതിലിട്ടീനല്ലോ, ഇത് കണ്ടീനി.
അങ്ങനത്തെ തങ്ങന്മാരെ പിടിച്ചാണ്ടേ നമുക്ക് ഇമാമാക്കാൻ പറ്റുമെന്ന് ഞാൻ എനിക്ക് തോന്നണില്ല. ആ തങ്ങന്മാർക്ക് തൽക്കാലം കുടി കുത്തർക്ക, അല്ല വേറൊന്നുമില്ല. ഓട്ടക്കമ്പലിലേക്ക് പാഞ്ഞ് നിങ്ങളെ നേതാവ് ഓടിക്കേറി മറ്റോലെ സസ്യാക്കിയാണ്ട് ഞാനും വരാന്ന്. കുട്ടിയസന്താരിന് തലേന്നത്തെ പറഞ്ഞില്ലേ, പാണക്കാട്ട് ആരും പങ്കെടുക്കണില്ല, ഞാനും പങ്കെടുക്കണില്ല. മൂപ്പരും പങ്കെടുത്തില്ല, ബാക്കിയുള്ളവര് തൊള്ളിക്കാട്ടിന്ന് മറ്റാള് പാഞ്ഞു കയറി കപ്പൽക്ക്. ആ കപ്പൽക്ക് ഓടിക്കേറി നിങ്ങളെ കൂട്ടത്തില് ആദ്യം മുന്നിലുള്ള പാണക്കാട്ടെ വലിയ തങ്ങള് ഞാനും വരാ, ഓടി വരാ, ഞാൻ കപ്പിത്താനാകാന്ന്, നിങ്ങള് സസ്യായി പെരെ കുത്തർന്നേന്ന്. അല്ലപ്പോ ഈ നാലാളെ കപ്പൽക്ക്, ചെറിയ കപ്പൽക്ക് മൂപ്പര് ഓടി കയറി അതിന്റെ കപ്പിത്താൻ ഞാനായിക്കോളാന്ന്. ഉളുപ്പുണ്ടോ? സുപ്രഭാതത്തിൽ ആരും ചേരണ്ടാന്ന് വല്യങ്ങള് പറഞ്ഞാണ്, എളാപ്പ പറഞ്ഞാണ് പറഞ്ഞു ഒരാള്. ഇപ്പൊ എളാപ്പനും കാണില്ല, മൂത്താപ്പനും കാണില്ല. കഴിഞ്ഞ കൊല്ലത്തെയും കാട്ടി സാധനറ്റ കൂടിയും ചെയ്ത്. എളാപ്പന്റെ വാക്കിന് പുല്ല് വില എന്നാ ആൾക്കാർ കണക്കൂട്ടുന്നത്. ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു ഹാലും ആർക്കും ഇളകൂല. ഇയാൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനത്തിന്റെ കൂടെ നിന്ന് ഉറച്ചു നിൽക്കുകയാണെങ്കിൽ പാണക്കാട്ടെ തങ്ങളെ ഞങ്ങൾ അംഗീകരിക്കും, എല്ലാ തങ്ങന്മാരെയും അംഗീകരിക്കും. ഏത് കുട്ടിയസനായാലും വേണ്ടില്ല, കൂട്ടില്ലാത്ത സക്കാപ്പിയായാലും വേണ്ടില്ല, ഏവനെയും അംഗീകരിക്കും. അധികാരം മോഹം വെച്ച് ആരൊക്കെ നേതാക്കന്മാരെ പദവിയിൽ ഓടൊക്കെ ഇരിക്കുന്നുണ്ടോ, അതിനിപ്പോൾ സമസ്തയിലാണെങ്കിലും ലീഗിലാണെങ്കിലും അതൊക്കെ നശിച്ച് നാറാണക്കല്ലാകുക അല്ലാതെ വേറൊന്നും സംഭവിക്കൂല. ഇങ്ങനത്തെ ബന്ധം നിലനിർത്തണം തന്നെയാണ് നമുക്കൊക്കെ ആഗ്രഹം. അത് സമസ്ത പറയുന്നിടത്ത് നിൽക്കണവർക്ക് അതിന് കാര്യമുള്ളൂ. സമസ്ത എന്ന് പറയാ, ഞാൻ അതിന് നിൽക്കൂലെന്ന് പറയാ, എനിക്കതിന് ബാധകമില്ല, എനിക്ക് സമയമില്ല, എനിക്ക് ടൈമില്ല, അതിന് നേരമില്ല. ഏ ഇതാണ് വലിയ തങ്ങൾ പറയുന്നത്. എന്നിട്ട് ഈ സജറകളെ കൂടെ നിന്നാണ്ടേ ഇതിന് തീരുമാനാകണം തീരുമാനാകണം എന്ന് ഞങ്ങളല്ല പറയണേ. മരമില്ലാത്ത കുറ്റികളുണ്ടല്ലോ, അത് പാരമ്പര്യ ഉള്ളതായിട്ട് നിൽക്കണേ ഓലനാണ് ഈ ബലത്തിലടക്കണേ. ഈ കപ്പലിൽ കയറിക്കോളി, കപ്പലിൽ കയറി ഞങ്ങളെടുത്ത് പുറത്തേക്ക് വിടുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പേടിച്ചാണ്ട് എന്തായി, ഏ ഞങ്ങളും വരാം, നമുക്ക് പെട്ടെന്നൊരു മസലത്ത് ഉണ്ടാക്കണം. തല വേണ്ട എങ്ങയ്യേ, രാഷ്ട്രീയം മാത്രം അറിഞ്ഞോണ്ട് കാര്യമുണ്ടോ?